നമസ്കാരം. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കരുനാഗപ്പള്ളി നഗരസഭയിലെ വാർഡുകൾ തോറുമുള്ള യാത്ര തുടരുകയാണ്. ഇന്ന് നമ്മൾ മറ്റൊരു വാർഡിലേക്ക് പോവാണ്. ഏതൊക്കെ സ്ഥാനാർത്ഥികളെ കാണാൻ കഴിയുമെന്ന് അറിയില്ല. സ്ഥാനാർത്ഥികളെയൊക്കെ നേരിട്ട് കണ്ട് നമുക്ക് അവരുടെ വിശേഷങ്ങൾ തിരക്കാം. അപ്പോൾ സത്യസന്ധ നേർക്കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് പോയാലോ? അപ്പോൾ നമ്മുടെ ഈ യാത്ര എത്തി നിൽക്കുന്നത് ഡിവിഷൻ ഇരുപതിലാണ്. ഡിവിഷൻ ഇരുപതിലെ സ്ഥാനാർത്ഥി അല്പം വിശ്രമത്തിലാണ്. പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് വീട്ടിലിരിപ്പാണ്. എന്ത് പറ്റിയതാ ഇത്?
ഞാൻ സ്ഥാനാർത്ഥികളുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിൽ വെച്ച് കഴിഞ്ഞ ബുധനാഴ്ച. അപ്പം അതിന് പോവുകയായിരുന്നു. പോകുന്ന അവസരത്തിൽ കരോട്ട് ജംഗ്ഷനിൽ വെച്ച് നമ്മുടെ നാഷണൽ ഹൈവേയുടെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ. അവിടെ ഒരു ഓട്ടോറിക്ഷ വന്നപ്പോൾ അതിന് സൈഡ് കൊടുത്തതാണ്. അപ്പം ലെഫ്റ്റ് സൈഡിലോട്ട് മാറിയപ്പോഴത്തേക്ക് അവിടെ ചെളിയായിരുന്നു. ഞാൻ അവിടോട്ടങ്ങ് മറിഞ്ഞു വീണതാണ്. വീണപ്പോൾ കാലിലൊരു ചെറിയ ഫ്രാക്ചറുണ്ട്. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു.
ഇപ്പൊ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മറ്റൊരാളും കൂടി ഇതാ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. അപ്പോ ഇപ്പൊ പ്ലാസ്റ്റർ ഇട്ട് വീട്ടിലിരിപ്പായോണ്ട് പ്രചരണത്തിന് എന്തെങ്കിലും ആ, കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും പിന്നെ വീടുകളിൽ കയറുന്നുണ്ട്. പിന്നെ ജനങ്ങൾ അവിടെ നിന്ന് കുറച്ച് പേരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്, ക്ഷേമം അന്വേഷിക്കുന്നുണ്ട്. പ്രചരണത്തിന് വലിയ തടസ്സങ്ങളൊന്നും ഇതുവരെ നേരിട്ടില്ല. എനിക്ക് അവരെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമം മാത്രം എനിക്കുണ്ട്.
കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷക്കാലമായി അധ്യാപക വൃത്തിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം കഴിഞ്ഞ അഞ്ച് വർഷം ഡിവിഷൻ ഇരുപത്തി ആറിലെ കൗൺസിലറായിരുന്നു. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം നട വാർഡിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതൊക്കെ കണക്കിലെടുത്ത് ആ, പുതിയ മത്സരത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾ നന്നായി ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. ജനങ്ങൾ അത്രമേലെ സഹകരിച്ചു. അതുകൊണ്ട് കുറച്ച് നന്നായി ചെയ്തു എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതൊക്കെയാണ് എൻ്റെ ശക്തി. അങ്ങനെ അതുപോലെ തന്നെ അടുത്ത ഡിവിഷനിലും ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്താൽ അതിനെ അതിലുപരിയായിട്ട് ചെയ്യാമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഇപ്പോൾ ഡിവിഷൻ ഇരുപത്തെട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ബൈറ്റ് എടുക്കുന്ന സമയത്ത് അദ്ദേഹം വീണ ജോൺസണെ കുറിച്ച് പരാമർശിച്ചിരുന്നു. അപ്പോൾ ഇരുപത്തി ആറാം ഡിവിഷൻ നടത്തിയിട്ടുള്ള കുറെ അധികം കാര്യങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏഹ് എടുത്തു പറയാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ പറയാം.
എടുത്തു പറയാൻ പറ്റുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ്. റോഡുകളുടെ ശോചനീയാവസ്ഥ ഇതൊക്കെ ഏറെക്കുറെ പരിഹരിക്കുവാനായിട്ട് സാധിച്ചു. ഇനി ചുരുക്കം ഒന്നോ രണ്ടോ റോഡുകളുടെ നിർമ്മാണം മാത്രമേ ഉള്ളൂ. അത് ഫണ്ടിന്റെ അപര്യാപ്തത മൂലമാണ് എനിക്കത് ചെയ്യാൻ സാധിക്കാഞ്ഞത്. അതെനിക്കൊരു വിഷമമായി തന്നെ നിൽക്കുന്നു. പ്രതിപക്ഷ കൗൺസിലർ ആയിരുന്നു എന്നതുകൂടി ഓർക്കണം. എന്നിട്ടും കുറേയൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അത് ഞാൻ ജനങ്ങളുടെ സഹകരണവും ഡിപ്പാർട്ട്മെന്റ് സഹകരണവും എല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് സാധിച്ചതാണ്. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ഏകദേശം അറുന്നൂറ്റി അൻപത് യുവതികൾക്ക് തൊഴിൽ പരിശീലനം നൽകുവാൻ സാധിച്ചു. അവരുടെ വരുമാനം ഉണ്ടാക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇരുപത്തിയൊന്നാം ഡിവിഷനിൽ ഒരു എൻ എസ് എസ് കരയോഗ മന്ദിരമുണ്ട്. അവിടെ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. കുറേയേറെ പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചു. ഇതിന്റെ നേർ സാക്ഷിയാണ് എൻ്റെ കൂടെയുള്ള അനിൽ തന്നെ. അനിൽ എൻ്റെ ഡിവിഷനിലായിരുന്നല്ലോ. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ കൊടുത്തതാണ് അംഗനവാടി. ഹൈടെക് രീതിയിലാക്കുവാനായിട്ട് സാധിച്ചു. ഒത്തിരി മുനിസിപ്പാലിറ്റിയുടെ പദ്ധതി വയോമിത്രം, അത് ഞാൻ വരുമ്പോൾ ഏകദേശം പതിനേഴ് പേർക്ക് മാത്രമേ അതിന്റെ ഗുണഭോക്താക്കളായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് അത് എൺപത്തി മൂന്ന് പേരോളം ആയിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് ക്ലാസ്സുകളും ഒക്കെ കൊടുക്കുവാൻ എനിക്ക് സാധിച്ചു. S S L C plus two പാസ്സായ എല്ലാ കുഞ്ഞുങ്ങൾക്കും പ്രോത്സാഹനം നൽകുകയും അതുപോലെ അവർക്ക് വേണ്ടതായ കൗൺസിലിംഗ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ അവരുടെ സ്പോക്കൺ ഇംഗ്ലീഷ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ഡോക്ടർ അനിൽ മുഹമ്മദ്, അതുപോലെ doctor Maya Pillai, Murshid sir, D Y S P Jacob Jerome, അവരൊക്കെ വന്ന് ക്ലാസ്സുകളൊക്കെ എടുത്തു. ഇവിടെ വെച്ച് തന്നെയാണ് മിക്കവാറും എല്ലാ ക്ലാസ്സുകളും കണ്ടക്ട് ചെയ്തിരുന്നത്. അതൊക്കെ നേർസാക്ഷ്യങ്ങളായി എല്ലാവരുടെയും മുന്നിലുള്ളത് കൊണ്ട് ഞാൻ ഒത്തിരി തൃപ്തയാണ്.
ഇരുപത്തി ആറാം ഡിവിഷൻ നടത്തിയ പ്രവർത്തനങ്ങൾ തന്നെ അതേ രീതിയിൽ തന്നെ തുടർന്ന് ഇരുപതാം ഡിവിഷൻ നടത്തും എന്ന് തന്നെയാണ് ശ്രീമതി മീര ജോൺസൺ നമ്മോട് പറയുന്നത്. കുരുപ്ലയിൽ വീട്, അതിന്റെ ഗേറ്റും വീടും അവർക്കായി തുറന്നു കിടക്കും. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. വീണ്ടും കൗൺസിലറായി കാണട്ടെ എന്ന് ആശംസിക്കുന്നു. തുടരണം വികസനം, തുടരണം ഇടതുപക്ഷം. സഖാവ് ആർ രജിയുടെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററിലെ മുദ്രാവാക്യമാണ്. സഖാവ് രജിയുടെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഡിവിഷൻ ഇരുപതിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വീട്ടിലാണ്. പോവാം. നമസ്കാരം.
നമസ്കാരം.
വാ. അപ്പോൾ നമ്മുടെ ഇരുപതാം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇത് തീർത്തും ഒരു എൽ ഡി എഫ് കുടുംബമാണ്. ഇടതുപക്ഷ ചിന്താഗതിയുള്ള നമ്മുടെ കെ എൻ ബിയുടെ കുടുംബമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ രജിയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി. പ്രചാരണമൊക്കെ എങ്ങനെ നടക്കുന്നു?
പ്രചരണം ഒരു നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
എന്താണ് ഇവിടുത്തെ ഈ ഇരുപതാം ഡിവിഷനിലേക്ക് വരുമ്പോൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ?
ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
നേരത്തെ നിന്ന് സുഷാലക്സ് ആയിരുന്നു, പത്തൊമ്പതായിരുന്നു ഈ ഈ വാർഡ്. അപ്പൊ ഇപ്പം പത്തൊമ്പതും ഇരുപത്തി ആറും ഇരുപത്തെട്ടും കൂടെ ചേർത്താണ് പുതിയൊരു വാർഡ് ഡിവിഷൻ ആക്കിയത്.
പുതിയ ഡിവിഷൻ വാർഡ് ഡിവിഷനാക്കിയത്.
അപ്പൊ അതിനകത്ത് നമ്മൾ എൽ പണ്ട് ഞാൻ ഇരുപത് വർഷമായി ഇവിടെ വന്നിട്ട്.
ആ ആ ശരി.
ആ ഇരുപത് വർഷത്തിൽ നമ്മൾ ഒരുപാട് ഈ വെള്ളപ്പൊക്കം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ അതൊക്കെ ഇപ്പം കൊ- കൊ- കഴിഞ്ഞ ആ ഒരു സമയം തൊട്ട് ആരും മാറി താമസിക്കുക, നമ്മള് ക്യാമ്പുകളിലോട്ടൊന്നും ഇപ്പം ആരും മാറുന്നില്ല.
മാറുന്നില്ല.
ആ ഇപ്പം തോട് വൃത്തിയാക്കി അങ്ങനെയൊക്കെയുള്ള ഒഴുക്കെല്ലാം ഇപ്പം.
വെള്ള ഒഴുക്കൊക്കെ സ്രോതസ്സൊക്കെ കൃത്യമായിട്ട് പോകുന്നു.
ആ പിന്നെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഏരിയ നമ്മള് പ്രദേശത്ത് എന്തായാലും ഉണ്ടാവുമല്ലോ.
ഉം, ഉം,
ആ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പം കുറച്ചുള്ളത്. അതൊക്കെ നമ്മളിപ്പം ചെന്ന് വീടുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാൻ പറ്റുന്നത്, ഓരോരുത്തരുടെ ബുദ്ധിമുട്ടുകൾ.
ഉം, ഉം, ഉം.
അതിനെല്ലാം നമ്മൾ പരിഹാരം കാണണം.
പരിഹാരം കാണണം.
ഉം. അങ്ങനെയുള്ളൊരാഗ്രഹമുണ്ട്.
ഓക്കെ.
നമ്മൾ ഈ ഒരു പ്രദേശത്ത് തന്നെയല്ലേ, പുറത്തുനിന്ന് വന്ന ആളല്ലല്ലോ.
ആ ആ.
അപ്പൊ ഇതുകൊണ്ട് നമുക്ക് കാണാൻ, നമ്മൾ ഓരോരുത്തരെയും കാണുകയും എടുക്കുകയും ചെയ്യുന്നോണ്ടിരിക്കുന്നതുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഒരുപാട് അറിയാൻ പറ്റുന്നുണ്ട്.
കൂടുതൽ അറിയാം നമുക്ക്, ആൾക്കാരൊക്കെ നേരിട്ട് കൂടുതൽ അറിയാം അല്ലേ?
അപ്പൊ അങ്ങനെ അതിനെല്ലാം പരിഹാരം കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തിലാണ്.
വിജയിച്ചു വന്നാൽ. അതാണ്.
ആ, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം അല്ലേ?
ഉണ്ടാവണം. അതെ.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ റെജി തയ്യാറാണ്, ആ, പാർട്ടിയും തയ്യാറാണ്.
ആണ് ആണ്. ഉം.
വീണ്ടും ആ, ഒരു കരുനാഗപ്പള്ളി നഗരസഭ എൽ ഡി എഫിന് കിട്ടണമെന്നാണ് ആ, ആഗ്രഹിക്കുന്നത്.
ശരിയാ, കിട്ടണമെന്ന് ആഗ്രഹം
അപ്പോൾ അതിലൂടെ കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ.
കൂടുതൽ.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും. അപ്പോൾ ഇത്രയും നേരം എന്നോട് സംസാരിക്കാൻ സമയം ആ, കണ്ടെത്തിയതിന് ഒരുപാട് സന്തോഷം. ഓക്കെ.
ഓക്കെ.
ഡിവിഷൻ ഇരുപതിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയും കണ്ടു കഴിഞ്ഞു. എന്നോടൊപ്പം ഉള്ളത് എൻ ഡി എ സ്ഥാനാർത്ഥി ജയാ ശരത്താണ്. നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഘട്ടം കഴിഞ്ഞു, എത്ര ഘട്ടം കഴിഞ്ഞു?
ഇല്ല, രണ്ടു വട്ടം.
രണ്ട് ഘട്ടം കഴിഞ്ഞു. ഓക്കെ, എന്താണ് ഈ ഡിവിഷനിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാമോ?
നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ, മോദി സർക്കാരിന്റെ എല്ലാ പദ്ധതികളും അതൊന്നും ജനങ്ങളിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
ഉം.
ഒരു വീടുകളിൽ ചെല്ലുമ്പോഴും കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതികളും ഒരു വീടുകളിലും എത്തിയിട്ടില്ല. അപ്പൊ അത് കഴിവതും എല്ലാ വീടുകളിലും മാക്സിമം എത്തിക്കുക. ഏറ്റവും കൂടുതൽ സാധാരണ ജനങ്ങളാണ് അവിടെ ഉള്ളത്. റോഡുകളെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണമ്പള്ളി അമ്പലത്തിന് പടിഞ്ഞാറേ അറ്റം അറ്റത്തോട്ട് നമ്മൾ ഞാൻ ഈ ഇതിന് ചെന്നപ്പം വെള്ളത്തിൽ കൂടെയൊക്കെയാണ് അവരുടെ വീടുകളിൽ എത്തുന്നത്. കാരണം റോഡിന്റെ ശോചനീയാവസ്ഥ. അത് പിന്നെ അതേപോലെ തന്നെ വെള്ളക്കെട്ട് ഭയങ്കര രൂക്ഷമാണ്. ആ വെള്ളക്കെട്ട് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുന്ന ഒരു മേഖലയാണത്. കാരണം അവിടെ തോടുണ്ട്. ആ തോടിന് സൈഡ് കെട്ടി ആഴം കൂട്ടിയാൽ തീർച്ചയായിട്ടും അവിടുത്തെ വെള്ളക്കെട്ടിൽ നിന്ന് ജനങ്ങളെ പൂർണ്ണമായിട്ടും രക്ഷിക്കാൻ പറ്റും. കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ മഴയെ കിട്ടിയുള്ളൂ. ആ മഴയ്ക്ക് അവിടെ അത്രയും വെള്ളം വന്നപ്പം മഴ സമയത്ത് എന്തുമാത്രം വെള്ളമായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ നമ്മൾ കിഴക്കോട്ട് നട ഭാഗം അങ്ങോട്ട് ചെന്നാലും അവിടെയുള്ള ജനങ്ങളും വെള്ളക്കെട്ടിനകത്താണ്.
ആ.
കാരണം ഒരു വീട്ടിലോട്ട് ഞാൻ ചെന്നപ്പോ കട്ട ഇട്ടേക്കുവാണ്. അവിടെ പ്രായമായ ഒരു അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. പക്ഷെ അവരുടെ അവസ്ഥ കണ്ടാൽ നമുക്ക് സങ്കടം വരും.
അതേപോലെ തന്നെ വഴിവിളക്കുകൾ, അവിടെയൊക്കെ വഴിവിളക്ക് സൗകര്യങ്ങൾ വളരെ കുറവാണ്. അപ്പൊ അതൊക്കെ ചെയ്യേണ്ടതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇരുപതാം ഡിവിഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ജയ. ഞങ്ങൾക്കിടയിൽ ഇറ- ഇറങ്ങിച്ചെന്ന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നാണ് ജയ പറയുന്നത്.
അതേപോലെ തന്നെയാണ് ഒരു വീട്ടിൽ ചെന്നപ്പം ഒരമ്മ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അമ്മയും ഒരു മോനും ഉണ്ട്, ഹസ്ബൻഡും ഉണ്ട്. ആ അമ്മയ്ക്ക് വയ്യാത്തയാണ്. പക്ഷെ ആ അമ്മയ്ക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാതെ വന്നപ്പോൾ ആ അമ്മ മുനിസിപ്പാലിറ്റി ചെന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ കൗൺസിലർ വീട്ടിൽ വന്നിട്ട് പറഞ്ഞത് അതിനു വേണ്ടി പോകരുതെന്നാണ്. അപ്പൊ എന്താണ് ആ കൗൺസിലർ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ അത്തരത്തിൽ നിരവധി പരാതികളൊക്കെ അദ്ദേഹം ആ, പരിഹരിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവിധ ആ, വിജയാശംസകളും നേരുന്നു. കൂടുതൽ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. ഓക്കെ, അപ്പോൾ all the best.
ഓക്കെ, thank you.
അപ്പോൾ ഡിവിഷൻ ഇരുപതിലെ നമ്മുടെ യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ഡിവിഷനിലെ യാത്രയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.